നിങ്ങൾ എപ്പോഴേലും നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചിട്ടുണ്ടോ? നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരിത്തിരി സമയം മാറ്റി വെച്ചിട്ടുണ്ടോ? നിങ്ങളുടെ കരച്ചിലിന്റെ വേദന മനസ്സിലാക്കാത്തവരുടെ മുന്നിൽ നിങ്ങൾ കരയില്ലേ? നിങ്ങൾ കരഞ്ഞ് തളർന്ന് കിടക്കുകയാണെന്ന് അറിഞ്ഞിട്ടും, നിങ്ങൾ വേദനിക്കുന്നത് അവർ കാരണമാണെന്ന് അറിഞ്ഞിട്ടും സുഖമായിട്ട് അവർ കിടന്ന് ഉറങ്ങുന്നുണ്ടെങ്കിൽ, വീണ്ടും വീണ്ടും നിങ്ങളുടെ കരച്ചിൽ കള്ളക്കരച്ചിലാണ്, കപടതയാണെന്ന് പറഞ്ഞിട്ട് വാക്കുകൾ കൊണ്ട് നിങ്ങളെ കുത്തി മുറിപ്പെടുത്തുന്നുണ്ടെങ്കിൽ, നിങ്ങൾ വേദനിക്കുന്നത് അവർ കാരണമാണെന്ന് അറിഞ്ഞിട്ടും അതിനെ അവഗണിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ വീണ്ടും ആരുടെ മുന്നിലാണ് നിങ്ങളുടെ വേദനകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ നിങ്ങളിൽ ഫോക്കസ് ചെയ്യുക, നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങുക. ഇത്ര കാലം നിങ്ങൾ ജീവിച്ചത് അവർക്ക് വേണ്ടിയിട്ടല്ലേ? നിങ്ങളുടെ ഓരോ നിമിഷവും നിങ്ങളുടെ ചിന്തകൾ പോലും ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ടല്ലേ? നിങ്ങൾ എപ്പോഴേലും നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചിട്ടുണ്ടോ? നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരിത്തിരി സമയം മാറ്റി വെച്ചിട്ടുണ്ടോ? ഇനി എപ്പോഴത്തേക്കാ? മരിച്ചു കഴിഞ്ഞിട്ടോ?